ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് LBSൻ്റെ അലോട്ട്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, തേർഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ജോയിനിങ് സമയമാണ് ഇപ്പോൾ. അതുപോലെ തന്നെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൻ്റെയും സ്പോട്ട് അലോട്ട്മെൻറ്റിൻ്റെയൊക്കെ ഒരു സ്കെഡ്യൂള് പബ്ലിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ടൂടെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ LBSൻ്റെ സൈറ്റിൽ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ വരുന്ന ഈ ഒരു ഇൻ്റർഫേസിലെ കാര്യങ്ങൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതായിരുന്നു. ഇതിൽ എക്സ്ട്രാ ആയിട്ടൊരു കാര്യം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. സർക്കാർ നഴ്സിംഗ് കോളേജിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചവർ പ്രോസ്പെക്ടസിലെ അനക്സ്റ്റർ 16 പ്രകാരമുള്ള bond 200 രൂപ സ്റ്റാമ്പ് പേപ്പറിൽ അഡ്മിഷന് ചെല്ലുമ്പോൾ നൽകേണ്ടതാണ്. അപ്പം ബോണ്ടിൻ്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ബോണ്ട് വേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് സർക്കാർ നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയവർക്കാണ് വേണ്ടത്. അപ്പം 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിലാണ് നമ്മൾ ആ ഒരു ബോണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ LBSൻ്റെ പ്രോസ്പെക്ടസ് ആദ്യം ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അതിനകത്ത് അനക്സ്റ്റർ 16 എടുക്കുക. അപ്പോൾ ആ ഒരു 16-ൽ വരേണ്ട കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു 200 രൂപയുടെ പേപ്പറിനകത്ത് വേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറാണ് നമ്മൾ മേടിക്കേണ്ടത്. നമ്മുടെ മുദ്രപത്രം പോലില്ലേ, അതുപോലത്തെ പേപ്പറാണ് മേടിക്കേണ്ടത്. അപ്പോൾ 200 രൂപയുടെ ആണ് വേണ്ടത്. ചിലപ്പോൾ 200 രൂപയുടെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 100 രൂപയുടെ രണ്ട് പേപ്പർ മേടിക്കാവുന്നതാണ്. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ആ ഒരു കണ്ടൻറ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലോട്ട് പ്രിൻറ്റ് ചെയ്തെടുക്കണം. അപ്പം വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കണ്ടൻറ്റ് നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രിൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കടയിൽ എത്തുന്ന സമയത്ത് അവർക്ക് ഇത് അയച്ചു കൊടുത്താലും മതി. അതുമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വേർഡിൽ തന്നെ, കമ്പ്യൂട്ടറൊക്കെ ഉള്ളവരാണെങ്കിൽ വേർഡിൽ തന്നെ നമുക്കത് ടൈപ്പ് ചെയ്തെടുത്തിട്ട് നമുക്കത് ആ ഒരു ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ചെയ്തെടുത്താലും മതി. എന്തായാലും സർക്കാർ നഴ്സിംഗ് കോളേജിൽ കിട്ടിയവർക്ക് അഡ്മിഷൻ എടുക്കാൻ ചെല്ലുന്ന ആ ഒരു സമയത്ത് തന്നെ ഉറപ്പായിട്ടും ആ ഒരു ബോണ്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. സിമെറ്റ്, സിപാസ് പോലുള്ള കോളേജിൽ കിട്ടിയവർക്കും ബോണ്ട് വേണ്ട. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. പ്രൈവറ്റിൽ കിട്ടിയവർക്കും ബോണ്ട് വേണ്ട. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ഒരു സൈറ്റിൽ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഇനി നടക്കാൻ പോകുന്ന അലോട്ട്മെൻറ്റ്സിൻ്റെ ഒരു സ്കെഡ്യൂൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തേർഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്ത ആ ഒരു അവർ പബ്ലിഷ് ചെയ്യാനിരിക്കുന്ന ഒരു ടൈമിൻ്റെ ഡേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫീ റെമിറ്റൻസ് ഇതൊക്കെ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ജോയിനിങ് കോളേജ് എന്ന് പറയുമ്പോഴത്തേക്ക് 20-ാം തീയതിക്ക് മുന്നേ നമ്മൾ കോളേജിൽ ജോയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്തതായിട്ടുള്ളതാണ് നമ്മളിനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, option registration for special allotment with NOC. അപ്പം ഇൻക്ലൂഡിങ് ന്യൂ പാരാമെഡിക്കൽ കോളേജസ് എന്ന് പറയുന്നുണ്ട്. അപ്പം പുതിയതായിട്ടുള്ള പാരാമെഡിക്കൽ കോളേജുകളിലാണെങ്കിൽ പോലും നമ്മൾ ഓപ്ഷൻ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മസ്റ്റായിട്ടും NOC വേണം. അപ്പം നമുക്ക് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിനുള്ള ഓപ്ഷൻ രജിസ്ട്രേഷനുള്ളൊരു സമയം വന്നിട്ടുണ്ട് എന്ന് പറയുന്നത് 18-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ്. അപ്പോൾ ആ ഒരു സമയത്തിനിടയിൽ നമ്മൾ പുതിയതായിട്ട് കോളേജുകൾ വെച്ച് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതുവരെ എവിടെയും കിട്ടാത്തവർക്ക് NOCയുടെ ആവശ്യമില്ല. കിട്ടാത്തവർ NOC ഒന്നും അപ്ലോഡ് ചെയ്ത് കൊടുക്കണ്ട. അഥവാ കിട്ടിയവരാണ് എന്നുണ്ടെങ്കിൽ, ഒരു കോളേജിൽ നമ്മൾ പോയിട്ട് അഡ്മിഷൻ എടുത്തവരാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് NOC വേണം. എന്നാൽ മാത്രമേ ഈ ഒരു സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് പറ്റൂ. അപ്പോൾ NOC മേടിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുക. 18 മുതൽ 20 വരെയാണ് ഓപ്ഷൻ വെക്കാനുള്ളൊരു സമയം. നമ്മൾ NOC upload ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ഓപ്ഷൻ വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പബ്ലിക്കേഷൻ ഓഫ് സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്. അപ്പോൾ ആ ഒരു സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് നമ്മൾ 20-ാം തീയതി വരെ വെക്കാൻ പറ്റും. ആ ഒരു അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് 23-ാം തീയതി ആയിരിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു പുതിയ കോളേജിൽ കിട്ടിയവർക്ക് fee remittance and college joining ആ ഒരു സമയം എന്ന് പറയുന്നത് ഓൺ ഓർ ബിഫോർ 25 ആണ്. എന്ന് വെച്ചാൽ 23-ാം തീയതി പബ്ലിഷ് ചെയ്യും റിസൾട്ട്. 25-ാം തീയതിക്ക് മുന്നേ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കോളേജിൽ പോയിട്ട് ഫീസ് അടച്ചിട്ട് ജോയിൻ ചെയ്യണം. Option registration for spot allotment for SC or ST candidates എന്ന് പറയുമ്പോഴത്തേക്ക് അടുത്തതായിട്ടെന്ന് പറയുമ്പം ഫിഫ്ത്ത് അലോട്ട്മെൻറ്റ് നടക്കുന്നത് 26/9/2024 അന്ന് SC ST കാറ്റഗറിയിൽ പെട്ടവർക്ക് മാത്രമേ ആ ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കിട്ടുന്നവർക്ക് 27-ാം തീയതിക്ക് മുന്നേ അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിൽ തന്നെ ജോയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട് കോളേജിൽ. അടുത്തതായിട്ട് ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റാണ് ഈ ഒരു ഷെഡ്യൂളിൽ പറഞ്ഞിട്ടുള്ളത്. ജനറൽ കാറ്റഗറി എന്ന് പറയുമ്പോഴത്തേക്ക്, ജനറൽ എന്ന് ഉദ്ദേശിക്കുമ്പോഴത്തേക്ക് എല്ലാ കാറ്റഗറിക്കും പങ്കെടുക്കാനായിട്ട് പറ്റും. അതാണ് അതിൻ്റെ ഒരു മീനിങ് എന്ന് പറയുമ്പോഴത്തേക്ക്. 28/9/2024 അന്നൊരു സ്പോട്ട് അലോട്ട്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരും ഇത് കണ്ടിട്ട് പേടിക്കണ്ട, because normally സീറ്റുകൾ അധികമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്കെഡ്യൂൾ മാറിയിട്ട് ഇതിൻ്റെ ഇടയിൽ തന്നെ വേറെ അലോട്ട്മെൻറ്റ്സൊക്കെ നടക്കുന്നതായിരിക്കും. കഴിഞ്ഞ തവണയൊക്കെ ഒരുപാട് അലോട്ട്മെൻറ്റ്സ് ഉണ്ടായിരുന്നു, because ഇടയ്ക്ക് ഒരുപാട് വേക്കൻസി വരും. ആ ഒരു സമയത്ത് കുറേയും കൂടെയൊക്കെ അലോട്ട്മെൻറ്റ്സ് നടക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. സ്പോട്ട് അലോട്ട്മെൻറ്റിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ തന്നെ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, NOC is mandatory for candidates who have got admission colleges other than government college എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഒരു ഗവൺമെൻറ് കോളേജിലാണ് നമുക്ക് അഡ്മിഷൻ കിട്ടി, നമ്മളവിടെ അഡ്മിഷൻ എടുത്തത് എന്നുണ്ടെങ്കിൽ നമുക്ക് NOC വേണ്ട. NOC upload ചെയ്യാതെ തന്നെ നമുക്ക് ആ ഒരു അലോട്ട്മെൻറ്റ്സിലൊക്കെ പങ്കെടുക്കാനായിട്ട് പറ്റും. അഥവാ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് അത് ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കോളേജിലാണെങ്കിലോ അല്ലെങ്കിൽ സിമെറ്റിലാണെങ്കിലോ സി പാസിലാണെങ്കിലോ അങ്ങനെ ഏത് കോളേജാണെങ്കിലും ശരി, നമുക്ക് NOC മസ്റ്റാണ്. NOC ഇല്ലാതെ നമുക്ക് ഒരു കോളേജിൽ അലോട്ട്മെൻറ്റ് വെച്ച് കൊടുക്കാനായിട്ട് പറ്റത്തില്ല, ഓപ്ഷൻ വെക്കാൻ തന്നെ പറ്റത്തില്ല. അപ്പോൾ ചില കോളേജുകളിലൊക്കെ പറയുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് ഗവൺമെൻറ്റിലോട്ട് കിട്ടുവാണെങ്കിൽ അപ്പം NOC തരാമെന്ന്. മേ ബി അവർക്കതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡായിട്ട് അറിയാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളവരെ പറഞ്ഞ് മനസ്സിലാക്കണം, നമുക്ക് NOC upload ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റൂ, ഓപ്ഷൻ വെക്കാൻ പറ്റൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ എല്ലാവരും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. എന്ന് പറയുമ്പോഴത്തേക്ക് 20 വരെ അഡ്മിഷൻ എടുക്കുന്ന സമയമുണ്ട്. അപ്പോൾ ചിലരിപ്പം 20-ാം തീയതിക്ക് അഡ്മിഷൻ എടുക്കാൻ പോകാനിരിക്കുന്നവർ കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് NOCയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ പോയിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് കിട്ടാതെ വരും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഉടനെ തന്നെ നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും അതുപോലെ തന്നെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്സിലും സ്പോട്ടിലും ഒക്കെ പങ്കെടുക്കാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ കിട്ടാനിരിക്കുന്ന കോളേജ് നഷ്ടപ്പെടും. ഒപ്പം തന്നെ ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടി എന്നാലും ജോയിൻ ചെയ്യണ്ട വേണ്ട, റിസ്ക് എടുത്ത് ഫോർത്തിൽ പങ്കെടുക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.